തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാവുന്നു. Pandikkad വള്ളിക്കാപറമ്പ് വടക്കേതിൽ റോഡ് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം. Block panchayat division member E Sunilkumar ഉദ്ഘാടനം ചെയ്തു.
വരുവാ, ഒരു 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 മിനിറ്റ് മജീദാക്കി.
ഈ ഒരു തുരുത്ത് രൂപത്തിൽ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തേക്ക് വാഹന സൗകര്യം ഏർപ്പാടാക്കുന്നതിന് വേണ്ടി ഒരു റോഡിന് ഫണ്ട് വെക്കുക എന്നുള്ളത്, അതായത് ഇവിടെ പാടത്തിലൂടെ പോകുന്ന റോഡായതുകൊണ്ട് ആദ്യം പാടത്തിന്റെ സൈഡ് കെട്ടുന്ന ഒരു പ്രവൃത്തി ആദ്യം നടത്തണം. അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഏക്കുബാക്ക നിരന്തരം ശല്യം ചെയ്യുക തന്നെ പറയാം. കാരണം Pandikkad കാണുമ്പോഴൊന്നും മിണ്ടാതെ നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ഫണ്ട് എങ്ങനെയും അനുവദിക്കുക, അഞ്ചു വർഷം കൊണ്ട് വെറും ഒരു മെമ്പറായിട്ട് പോയിട്ട് കാര്യമില്ല, അതായത് ഞങ്ങൾക്കൊരു ഫണ്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞ പ്രകാരം നമുക്ക് ആ ഒരു ഫണ്ട് ഇവിടെ ഈ ഒരു വർഷം കിട്ടി. അത് ഈ ഒരു പ്രദേശത്തേക്ക് വെക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ആ, അഭിമാനം കൊള്ളുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു പ്രദേശത്തേക്ക് മഴക്കാലം വന്നാൽ വണ്ടി പോകാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥ ഇവിടെ തീരാൻ പോകുന്നു എന്നതിൽ ഈ ഒരു മെമ്പർ കാലാവധിയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ ഈ ഒരു തറക്കടിൽ തറക്കല്ലിടൽ ചടങ്ങ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിവിഷൻ മെമ്പർ ഇ സുനിൽകുമാറിന്റെ ശ്രമഫലമായി അനുവദിച്ച അഞ്ചു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വള്ളിക്കാപറമ്പ് വടക്കേതിൽ റോഡ് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായത്. തുടർ പ്രവൃത്തിക്കായി മുൻ വാർഡ് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കുരിക്കൽ അഷ്റഫ് മുത്തുവും അഞ്ചു ലക്ഷം രൂപ റോഡിനായി അനുവദിക്കുമെന്ന് ചടങ്ങിൽ പങ്കുവച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് അഷ്റഫ് മുത്തുവിന്റെ വകയായി പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ദീപാവലി സ്പെഷ്യൽ മധുര വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം പി ആർ റോഹിൽനാഥ് അധ്യക്ഷത വഹിച്ചു. വടക്കേതിൽ കുഞ്ഞാപ്പ, ഹബീബ് ഹാജി, സക്കീർ കാരായ, മടത്തിങ്കൽ യൂസഫ്, പെരുമ്പള്ളി യാക്കൂബ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.